തെന്നിന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ബാലതാരമായി എത്തി പിന്നീട് മുൻനിര നായികയായി മാറിയ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് Meena. 4 പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിൽ തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം Meena തന്റെ പ്രതിഭ തെളിയിച്ചു. അനായാസമായ അഭിനയവും സൗന്ദര്യവും മീനയെ 90കളിലെ യുവതലമുറയുടെ ഇഷ്ട നായികയാക്കി മാറ്റി. എന്നാൽ സിനിമയിലെ ഈ വിജയകഥയേക്കാൾ മീനയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. അവർ നേരിട്ട വ്യക്തിപരമായ ദുരന്തങ്ങളും അതിനെ ധീരമായി അതിജീവിച്ചതിലൂടെയാണ്. മീനയുടെ കരിയർ ഒരു നായിക എന്ന നിലയിൽ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ്. നായികമാർ വിവാഹിതരും അമ്മമാരുമായാൽ പിന്നീട് സിനിമയിൽ പ്രാധാന്യം കുറയുമെന്ന പതിവ് സങ്കല്പങ്ങളെ Meena തകർത്തു. വിവാഹശേഷവും മീനയ്ക്ക് മികച്ച നായികാവേഷങ്ങൾ ലഭിച്ചു. തമിഴ്, തെലുങ്ക്, മലയാളം സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമെല്ലാം Meena നായികയായി അഭിനയിച്ചു. മോഹൻലാൽ, രജനീകാന്ത്, ചിരഞ്ജീവി, കമലഹാസൻ, മമ്മൂട്ടി തുടങ്ങിയ പ്രതിഭകൾക്കൊപ്പം മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മീനയുടെ ഈ തുടർച്ചയായ വിജയം അഭിനയശേഷിയും താരമൂല്യം ഉണ്ടെങ്കിൽ താരത്തിന്റെ വിവാഹ ജീവിതം ഒരു തടസ്സമല്ലെന്നും തെളിയിച്ചു. സിനിമയിലെ വിജയങ്ങൾക്കപ്പുറം മീനയുടെ വ്യക്തിജീവിതം എപ്പോഴും ഗോസിപ്പുകളിൽ നിന്നും അകന്നു നിന്നിരുന്നു. 90കളിൽ സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ചിട്ടും വിവാഹത്തിന് മുമ്പ് ഒരു ഗോസിപ്പ് കോളത്തിലും മീനയുടെ പേര് വന്നിട്ടില്ല എന്നതും ഒരു അപൂർവതയാണ്. 2009 സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിദ്യാസാഗറിനെ വിവാഹം ചെയ്തതോടെ Meena ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാൻ ഭർത്താവ് അനുവദിച്ചില്ലെന്ന് Meena പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നൽകിയ പിന്തുണയാണ് സിനിമയിലെ തന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായതെന്നും അവർ വ്യക്തമാക്കി. വൈകാതെ ഇവർക്ക് നൈനിക എന്നൊരു മകളും പിറന്നു. കുടുംബജീവിതത്തിൽ ശ്രദ്ധ കൊടുക്കുന്നതിനായി Meena സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധാലുവായി മാറി. വളരെ കുറഞ്ഞ സിനിമകളിൽ മാത്രം അഭിനയിച്ച് കരിയറും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ Meena ശ്രദ്ധിച്ചു. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് 2022 മീനയുടെ ജീവിതത്തിലെ വലിയ ദുരന്തം സംഭവിച്ചത്. ഭർത്താവ് വിദ്യാസാഗർ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് അപ്രതീക്ഷിതമായി മരിച്ചു. കോവിഡ് അതിജീവിച്ച ശേഷം ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നതാണ് മരണകാരണമെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിയോഗം മീനയെ വല്ലാതെ തളർത്തി. ഭർത്താവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ തളർന്നു പോയ മീനയുടെ ചിത്രങ്ങളും വീഡിയോകളും ആരാധകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ വേദനിപ്പിച്ചു. ഈ ദുരന്തത്തിൽ നിന്ന് മീനയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് മകളും അമ്മയും സുഹൃത്തുക്കളും ചേർന്നാണ്. സുഹൃത്തുക്കളായ നടിമാരായ രംഭ, സംഗീത, പ്രിയ റഹ്മാൻ തുടങ്ങിയവർ മീനയ്ക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നു. മീനയുടെ മകൾ നൈനികയുടെ സാന്നിധ്യം അവർക്ക് ജീവിതത്തിലെ മടങ്ങി വരാൻ വലിയ പ്രേരണയായി. എന്നാൽ ഈ ദുരന്തത്തിന് പിന്നാലെ മീനയ്ക്ക് നേരിടേണ്ടി വന്നത് വ്യാജ വാർത്തകളുടെ വലിയൊരു പ്രവാഹമാണ്. ഭർത്താവ് മരിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ മീനയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു. തമിഴ്നടൻ ധനുഷുമായി Meena വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിൽ പോലും വ്യാജ വാർത്തകൾ പ്രചരിച്ചു. ഇത് മീനയെ വല്ലാതെ വേദനിപ്പിച്ചു. എന്തിനാണ് ഇങ്ങനെയൊക്കെ എഴുതി വിടുന്നതെന്നാണ് അത്തരം ഗോസിപ്പുകൾ കേട്ടപ്പോൾ തോന്നിയത്. ഇത്തരം തെറ്റായ വാർത്തകൾ എഴുതുന്നവർക്ക് കുടുംബമില്ലേ എന്നും Meena ഒരു അഭിമുഖത്തിൽ ചോദിക്കുകയുണ്ടായി. ഈ വ്യാജ വാർത്തകൾക്ക് മറുപടി പറഞ്ഞ മകൾ നൈനിക പോലും രംഗത്തെത്തിയിരുന്നു. എല്ലാ ദുരിതങ്ങളെയും വ്യാജ വാർത്തകളെയും അതിജീവിച്ച് Meena വീണ്ടും ജീവിതത്തിലും കരിയറിലും സജീവമായി. തന്റെ ദുരനുഭവങ്ങൾ പൊതുവേദികളിൽ പങ്കുവെച്ചുകൊണ്ട് അവർ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. അടുത്തിടെ നടൻ ജഗപതി ബാബു അവതാരകനായ ഒരു ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ വ്യാജ വാർത്തകളെക്കുറിച്ച് Meena തുറന്ന് സംസാരിച്ചു. എന്റെ ഭർത്താവ് മരിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ രണ്ടാം വിവാഹത്തിന് തയ്യാറാവുകയാണെന്നും സിനിമാ മേഖലയിലുള്ള ഒരു വിവാഹമോചിതനുമായി എന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും ഗോസിപ്പുകൾ വന്നു.
അത്തരം വാർത്തകൾ എന്നെ എല്ലാത്തിനോടും വെറുപ്പ് തോന്നാൻ ഇടയാക്കി എന്നും Meena തുറന്നു പറഞ്ഞു. ഇപ്പോൾ കരിയറിനും മകൾക്കും പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുകയാണ് Meena. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം ബ്രോഡാഡിയാണ് അവസാനമായി അഭിനയിച്ച മലയാള സിനിമകളിലൊന്ന്. പിന്നീട് അനന്തപുരം ഡയറീസ് എന്ന സിനിമയിലും അവർ നായികയായി. മൂക്കുത്തി അമ്മൻ 2 ആണ് മീനയുടെ അണിയറയിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ. മീനയുടെ ജീവിതം ഒരു പാഠമാണ്. കരിയറിൽ വിജയങ്ങൾ നേടിയപ്പോഴും വ്യക്തിജീവിതത്തിൽ നേരിട്ട വലിയ ദുരന്തങ്ങളെ ധീരമായി അതിജീവിച്ചപ്പോഴും മാധ്യമങ്ങളുടെയും സമൂഹത്തിന്റെയും തെറ്റായ പ്രചരണങ്ങളെ നേരിട്ടപ്പോഴും അവർ സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നു. ഇതവരെ സിനിമാ ലോകത്ത് മാത്രമല്ല ജീവിതത്തിലും ഒരു ശക്തയായ നായികയാക്കി മാറ്റുന്നു.